ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെമ്മീൻ അച്ചാറുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. C P Surus world എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെമ്മീൻ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം, വരൂ കാണാം. ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാനായി ഒരു കിലോ ചെമ്മീൻ വൃത്തിയാക്കിയതിന് ശേഷം അര കിലോ ചെമ്മീനാണുള്ളത്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി മാരിനേറ്റ് ചെയ്യാനായി അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കാനായി ആദ്യം നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാർ ഉണ്ടാക്കാനായി നല്ലെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് അച്ചാറിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായി ഒരു കടായി സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ചൂടായതിനു ശേഷം നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. പത്തല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ഫ്രൈ ആയതിനു ശേഷം ഒരു തുടം വെളുത്തുള്ളി നമ്മൾ മൊത്തമായി ഹോളായി പൊളിച്ച് വെച്ചിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരണം. ഉള്ളിയുടെ വെള്ളം ഒന്ന് വറ്റി വരണം. ഇഞ്ചി വെളുത്തുള്ളി ഈ അച്ചാറിലേക്ക് ചതച്ചത് ഇട്ട് കൊടുത്തത് അതിൻ്റെ ഫ്ലേവർ അച്ചാറിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയാണ്. ഇനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത്. പൊടികളൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണം പോകുവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ ഫ്രൈ ആയി വരുന്നുണ്ട്. ചെമ്മീനിൽ ആവശ്യത്തിന് ഉപ്പിട്ടിരുന്നു. ഇനി ഈ മസാലക്ക് വേണ്ട ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ചെമ്മീനിൽ ആവശ്യത്തിന് ഉപ്പിട്ടിരുന്നു. ഇനി ഈ മസാലക്ക് വേണ്ട ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവൊന്ന് ബാലൻസ് ചെയ്യാനായി അഞ്ച് ഈത്തപ്പഴം വിനാഗിരിയിൽ കുതിർത്ത് വെച്ചിരുന്നു. അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരണം. സ്റ്റൗ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈത്തപ്പഴം അടിച്ചത് നമുക്ക് അടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. വിനാഗിരിയിലാണ് ഞാൻ ഈത്തപ്പഴം അടിച്ചെടുത്ത് വെച്ചത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തീ ഓഫാക്കി വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ആയ ചെമ്മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ചെമ്മീൻ അച്ചാർ റെഡിയാണ്. ചൂടാറിയതിന് ശേഷം ഈ അച്ചാർ നമുക്ക് ഡ്രൈ ആയ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ചെമ്മീൻ അച്ചാറാണ്. നല്ല ടേസ്റ്റിയായ ചെമ്മീൻ അച്ചാർ ഞാൻ ഡ്രൈ ആയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.